ഇക്കൊല്ലം മാത്രം പിൻവലിച്ച ഫൈനൽ കീയിലെ ചോദ്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ആറാണ്. നിങ്ങൾക്കറിയാം, ഒരു വിദഗ്ധതല അക്കാഡമിക് കമ്മിറ്റി, അതുപോലെ തന്നെ ഒരു ഒരു ലക്ഷത്തിൽ പുറത്ത് ക്വസ്റ്റ്യൻ ബാങ്കുകൾ തയ്യാറാക്കുന്നു. വളരെ ഉന്നതരായ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ അധ്യാപക വിദഗ്ധരെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിന് വേണ്ടി നിയോഗിക്കുന്നു. അത്തരത്തിലുള്ള കാലാന്തരമായ മാറ്റങ്ങളെല്ലാം പി എസ് സി സംഭവിച്ചു എന്ന് പറയുമ്പോഴും ആറ് മാസം, ഒരു വർഷത്തിന്റെ ആറ് മാസം പിന്നിടുമ്പോൾ തന്നെ മുന്നൂറിൽ പ്ലസ് ചോദ്യങ്ങൾ ഡിലീറ്റ് ആവുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആൻസർ കീ ചേഞ്ച് വേറെ, മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ്റിത്താറോളം ചോദ്യങ്ങൾ ഡിലീറ്റ് ആവുന്ന അവസ്ഥ. ഈ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പരീക്ഷാ കാലഘട്ടത്തിന്റെ ആദ്യ ആറ് മാസമേ കടന്നു പോയിട്ടുള്ളൂ. L D C, L G S various പോലുള്ള പരീക്ഷകൾ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെയൊക്കെ ഫൈനൽ കീ വരും ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന പോണതേ ഉള്ളൂ. ആ സമയത്തേക്ക് മാത്രം ഡിലീറ്റ് ചെയ്ത ചോദ്യങ്ങളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തി ആറ്. എന്താ അല്ലേ അക്കാഡമിക് കമ്മിറ്റിയുടെ ഒരു കഴിവ്?